പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. ആശുപത്രി പരിസരത്തു നിന്നുള്ള മലിനജലം ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിലൂടെയാണ് ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നത്. യാത്രക്കാർക്ക് മലിനജലത്തിൽ ചവിട്ടി ബസ്സിൽ കയറേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പാലാ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഒന്നര ലക്ഷം രൂപ ഉപയോഗിച്ച് മലിനജലം ഒഴുകിപ്പോകുന്നതിന് ഓട നിർമ്മിക്കുകയും മതിൽ കെട്ടിത്തിരിക്കുകയും ചെയ്തു. ഓട നിർമ്മിച്ച് മതിൽ കെട്ടി തിരിച്ചതോടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമായി. ശേഷിക്കുന്ന പണികൾ എത്രയും വേഗം തീർപ്പാക്കുമെന്ന് കാത്തിരിപ്പ് കേന്ദ്രം സന്ദർശിച്ച നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ പറഞ്ഞു.
നമ്മുടെ ആശുപത്രിയുടെ സമീപത്തുള്ള ഈ വെയിറ്റിംഗ് ഷെഡ് കുറച്ച് കാലപ്പഴക്കം കൊണ്ട് അത് പല കേടുപാടുകളും സംഭവിച്ചിരിക്കുകയായിരുന്നു. അത് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ ഒന്നര ലക്ഷം രൂപ മുടക്കി അതിൻ്റെ അത്യാവശ്യ കേടുപാടുകളൊക്കെ ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇനിയും പല പരിഹ കേടുകളും പരിഹരിക്കേണ്ടതുണ്ട്. അത് ഇത് തീർന്നതിന് ശേഷം പരിശോധിച്ചിട്ട് വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പാലായിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വെയിറ്റിംഗ് ഷെഡാണിത്. നൂറുകണക്കിന് ആളുകൾ നമ്മുടെ ആശുപത്രിയിൽ എല്ലാ ദിവസവും വരുന്നതാണ്. അവർക്കിരിക്കാനുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ നമ്മുടെ ഈ കസേരകൾ പോയതെല്ലാം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പോരായ്മകളൊക്കെ ഇതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും. ഇവിടെ വെള്ളമൊഴുക്കുണ്ട്. ആ വെള്ളമൊഴുക്ക് ഇങ്ങോട്ട് കയറി ഒഴുകുന്നുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾ പല പ്രാവശ്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതെല്ലാം നമ്മൾ ഇതിന് ശേഷം നമ്മൾ പരിഹരിക്കും.
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, ലീന സണ്ണി എന്നിവരും ചെയർമാനോടൊപ്പം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തി.